പൊട്ടിച്ചിരിക്കരുതെന്ന് നീ അറിയേണ്ടതാ, അതിനാലൊരെട്ടു വിപത്തുകൾ ജനിക്കുന്നതാ. ഉലമാ അതിനാൽ നിന്നെ അവഹേളിക്കുമേ, ഉഖലാവുമതു കണ്ടപ്പോഴും നിന്ദിക്കുമേ. ജുഹാല് നിന്നെ കൊണ്ടുടൻ പന്താടും, അവർക്കെന്തിനും ധൈര്യം വരും നിന്നോടും. സുബ്ഹാന റബ്ബി ആലിമാ നീയെങ്കിലേ, ഇൽമിന് നുഖ്സാൻ വന്നു എന്നാൽ നിന്നിലേ. നീ ജാഹിലാണെങ്കിൽ ലഭിക്കും പിന്നെ ജഹ്ലിന് കുറവില്ലാതെ ഏറ്റം തന്നെ. തിരുനബി റസൂലുള്ളാഹി ത്വാഹ തന്നെ പറയുന്നതായി കാണാം ഹദീസും പൊന്നേ. സുഹൃത്തുക്കളെ, അൽ കഹ്ഫിലുണ്ട് സഈറത്തും, കൂടാതെ പറയുന്നുണ്ട് പിന്നെ കബീറത്തും. ഇത് ബിനു അബ്ബാസിന്റെ തഫ്സീറെന്താ എന്നുള്ളതൊന്നറിയാത്തതെന്താണെന്താ? പുഞ്ചിരി സഈറത്തും കബീറത്തെന്നത് പൊട്ടിച്ചിരിക്കലുമെന്നുമാ പറയുന്നത്. റൂഹുൽ ബയാൻ നീ നോക്കിയാൽ കാണുന്നതാ, അതിനുള്ള അഞ്ചാം ഭാഗമിൽ വിവരിച്ചതാ. ഔസായി തങ്ങൾക്കും ഇതിൽ തഫ്സീറിതാ എന്നുള്ളതും തൻബീഹതിൽ പറയുന്നതാ. ദോഷങ്ങളനവധി മുമ്പ് അവനിൽ വന്നത് മറക്കുന്നു എന്നതു തന്നെ നാലാമത്തത്. ഖസ്വത്ത് ഖൽബിന് വന്നിടും എന്നുള്ളതാ, അതിനാൽ അവൻ തെറ്റേതിനും മുതിരുന്നതാ. മൗത്തിനെ മറക്കൽ തന്നെയും വരുന്നുണ്ട്, മൗത്തിന്റെ ശേഷം ഉള്ളതും അതുകൊണ്ട്.
നിനക്കുള്ള ചിരി കണ്ടും ചിരിച്ചവരുണ്ട്, അവർക്കുള്ള കുറ്റം പിന്നെയും നിനക്കുണ്ട്. ഇതു കാരണം നീ കരയലട്ട പൊട്ട, തോരാത്ത രീതിയിൽ നാളെ വരലാ ചിട്ട. എൺപത്തിമൂന്നാം ആയത്തിൽ നീ നോക്കിയത് സൂറത്ത് തൗബയിൽ റബ്ബുനാ പറയുന്നത്. തൻബീഹിലിത് നീ സകലതും കാണുന്നതാ. അറുപത്തിയെട്ടാം പേജതിൽ നോക്കേണ്ടതാ. അർഷിന്റെ കീഴിൽപ്പെട്ട അംലാക്കോട്ടും ചിരിയില്ല നരകത്തിന്റെ ജനനം തൊട്ടും. സൗത്തില്ല വായി തുറക്കുന്നതായാൽ പുഞ്ചിരി, അത് ചെറിയ സൗത്തിൽ വന്നു എന്നാലോ ചിരി. പൊട്ടിച്ചിരിക്കൽ വലിയ സൗത്തിൽ ഉള്ളതാ. ഇത് സ്വാമി മൂന്നിൽ നോക്കിയാൽ കാണുന്നതാ.